Guys, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറയാത്തൊരു സംഭവമുണ്ട്. സുഹൈൽ പന്ത്രണ്ടാം തീയതി അല്ലേ വരുന്നത്, നാളെയാണ്. നാളെ രാവിലെ എട്ടരൻ്റെ ഫ്ലൈറ്റിനായിട്ട് വരുന്നത്. നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം തീയതി. അപ്പോൾ ഇതുവരെയായിട്ടും ആർക്കും ഒരു ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല, ആരോടും ഷെയർ ചെയ്തിട്ടില്ല. തെസ്കിന് ഇപ്പ, ഇമ്മ, സെബി, കാക്ക, ഷിയമോള്, ഷെൻസ, പിന്നെ ഓൻ്റെ പോപ്പി, ആർക്കും അറിയില്ല ഓൻ വരുന്ന ഡേറ്റും കാര്യങ്ങളും ഒന്നും. നമ്മൾ ഇവലൊക്കെ സർപ്രൈസ് ചെയ്തിട്ട് മാത്രമേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ തെസ്കിനെ കൊണ്ട് ഞാനൊന്ന് പുറത്ത് കൊണ്ടെന്ന് പറഞ്ഞേക്കണേ, ജസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഓളം എന്തായാലും റെഡിയാവും. എട്ടരക്ക് അവനോട് ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്തൊക്കെ ആകുമ്പോൾ അതിന് ഓല് ഇങ്ങോട്ട് എത്തുട്ടോ. കാരണം ഞാൻ സാധാരണ എയർപോർട്ടിൽ പോയിട്ട് ഞാനാണ് അവനെ പിക്ക് ചെയ്യല്. അപ്പോൾ പ്രാവശ്യം ഓനെ പോലെ രണ്ടാളുണ്ടായതുകൊണ്ട് അവൻ്റെ വേറൊരു ഫ്രണ്ട് കാർ കൊടുത്ത് പോയിട്ട് അവനെ പിക്ക് ചെയ്തിട്ട് എടക്കര എത്തിക്കും. എടക്കരന്നാണ് നമ്മളെ സർപ്രൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പം പറയണമെന്ന് വെച്ചാൽ നാളെ രാവിലെ ഇനി ഓളൊപ്പം കാറിൽ പോകുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, സുഹൈലിൻ്റെ കോളും കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓന് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കാന്ന് പറയുന്നത്. എന്തായാലും ഓളെ ഞാൻ അവിടെ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യാനിരുത്തിയിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കും. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്പം പറയാം. ഗൈസ്, അപ്പം അതങ്ങനെ സുഹൈൽ എത്തിക്കണ്ടോ. അപ്പോൾ അതിലും വലിയ കോമഡിയാണ്. തെസ്കിനെ നമ്മളവിടെ മലബാർ റെസ്റ്റോറൻറ്റിൻ്റെ, ഇതാണ് മലബാർ റെസ്റ്റോറൻറ്റ് ബിൽഡിങ്, അതിൻ്റെ ഉള്ളിൽ ആദ്യം തെസ്കിനി സർപ്രൈസ് ആക്കാൻ വേണ്ടി നിർത്തിച്ച് പോകുന്നതാണ്. പക്ഷെ ഈ പോട്ടന്മാര് ഈ കാർ ലോക്കാക്കിക്കണേ. കാറ് ലോക്കാക്കിട്ട് ഇപ്പൊ കാറ് തുറക്കാൻ പറ്റില്ല. ലഗേജും കാര്യങ്ങളൊക്കെ ഇതിലാണ്. ഇനി എന്താ കാട്ടത്? അപ്പൊ ചാവി എവിടെയാണ്? ചാവി എവിടെ?
ഉള്ളിൽ വെച്ചിട്ട് ഡോർ ലോക്കാക്കിയാണ്. ഇത് മറ്റേ ഇതാണ്, സെൻസറാണ്.
മണ്ടനെ കൊണ്ട് തോറ്റു. അപ്പൊ എല്ലാം പാളി.
പെട്ടി കിട്ടിയില്ലേ? ഞാൻ
അപ്പൊ ശരിക്കും നമ്മളെ പ്ലാൻ എന്തെന്ന് വെച്ചാല് സുഹൈലിന്റെ ലഗേജ് എടുത്തിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഓന്റെ കമ്പനിക്കാരൻ ഷാറൂഖൊക്കെ ഗൾഫിൽ നിന്ന് വന്നതിനാണ്. അപ്പൊ ഇബ്രാഹിം വന്നിന്, ഇബ്രാഹിമിനെ പെരീ കൊണ്ടാക്കിയിട്ടാണ് ഓല് വന്നിക്കണേ. അപ്പൊ ഷാറൂഖിനിക്ക് പെരീക്ക് പോകണം, കാരണം ഓൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പൊ ഓനിക്ക് സുഹൈലിന്റെ വീഡിയോയും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഓനെ പെരീ കൊണ്ടാക്കണം. ഈ ലഗേജ് ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ കാർക്ക് വെച്ചിട്ട് വേണം സുഹൈൽ ഓനെ പറഞ്ഞേക്കാൻ. അപ്പൊ ആണെങ്കിൽ വണ്ടീന്റെ ചാവി ഓല് വണ്ടീന്റെ ഉള്ളിൽ വെച്ചാണ് ലോക്കാക്കിക്കണേ. അപ്പൊ തെസ്കിനാണെങ്കിൽ മലബാറില് ഞാൻ മുകളിൽ കയറ്റിയാണ്ട് ആദ്യം തെസ്കിനെ അവിടെ നിർത്തിയാണ്ട് നമ്മളവിടെ ഒരു നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ട്, മൂപ്പരോട് പറഞ്ഞാണ്ട് നിർത്തിക്കാണ്, ഇങ്ങനെ സർപ്രൈസ് ആണ് സുഹൈൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. വാടാ, അല്ലെ മറ്റോക്ക് ബിരിയാണി അടിച്ച് ഓള് നീച്ചോ, മറ്റോക്ക് ബിരിയാണി അടിച്ച് ഓള് നീച്ചോ പറയാ. ഓളെ ഞാൻ അവിടെ എത്തിയിട്ടേ. അപ്പോ നമുക്കിപ്പോ ഇനി നടക്കണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് കാറിന്റെ കീ ഷാറൂഖിന് കൊടുത്തേക്കണ്. അപ്പൊ സുഹൈലിനെയും കൊണ്ട് പോവാ. പെരുമ്പാത്തിന് ഓല് വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കോളും എന്നാണ് വിചാരിക്കണത്. അപ്പൊ സർപ്രൈസിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ തെസ്കിനി സീറോ പെർസെൻറ്റേജ് ആണ് ഇതിന്റെ എക്സ്പെക്ടേഷൻ. കാരണം ഒരു കാര്യം അറിയില്ല. ഓൾറെഡി രാവിലെ ഞാൻ പുറത്തേക്ക് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നാണ്, ഫുഡൊക്കെ കഴിക്കാറാണ് കൊണ്ടുവന്നാണ്. അപ്പോൾ ഒരു കാര്യങ്ങളും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിന്നെ ഒരു ചെറിയ ഡൗട്ട് ഉണ്ടല്ലേ?
എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിന്നെയും തെസ്കിന് ചെറിയ ഡൗട്ട് ഉണ്ടെന്ന് തോന്നണേ. പക്ഷെ ഇപ്രാവശ്യം ഒരു ഡൗട്ടും ഇല്ല.
ആർക്കും ഒരു ഡൗട്ടും ഇല്ല.
അപ്പൊ മേലെ ഇട്ടിരിക്കണത് മേലെ
അല്ല, ഇതിലെ പോവാ, ചാടി പോവാ, അല്ലെങ്കിൽ മേലെ കാണണ്ട.
മേലെ ആ ആ ഓക്കെ, അവിടെയാണ് ആക്കണ ഗ്ലാസ് ഇട്ട്.
ആ ആ അതിനെ ഞാൻ ഇതിലെ വരാം.
അപ്പൊ ഞാനേ അവിടുത്തെ നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ട്, മൂപ്പരോട് പറഞ്ഞിരിക്കണേ. ഏഹ് നമ്മൾ താഴ്ന്ന് മെനു കാർഡ് വാങ്ങാം, നേരെ പോവാ.
ആ
ഞാനവിടെ പോയിരിക്കാം ആദ്യം, എന്നിട്ട് ഇജ്ജ് വരിക.
ആ ആ ഓക്കെ.
അപ്പൊ ഇച്ച് വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ.
ആ
എന്നിട്ടുള്ള റിയാക്ഷൻസും കാര്യങ്ങളും നമുക്ക് എന്താ നോക്കട്ടെ ഗൈസ്.
എന്നിട്ട് ഞാൻ എന്താ മെനു കാർഡ് കഴിഞ്ഞിട്ട് ഞാൻ ഇതാക്കിട്ട് എന്നാ പോരെ?
ഇജ്ജ് മാസ്ക് അവിടെ എടാ പൊട്ട, മാസ്ക് വാങ്ങാൻ എന്നെ കണ്ട ഫസ്റ്റ് മനസ്സിലാവൂലേ?
മാസ്കില്ല.
ഇജ്ജ് ഇവിടെ മാസ്ക് വാങ്ങിക്കോ.
അല്ലേലും മനസ്സിലാവൂലേ? മാസ്ക് ഇട്ടാലും
ഇല്ല അങ്ങനെ ഇല്ലല്ല, മാസ്ക് ഇട്ടാ മനസ്സിലാവൂല. ഇജ്ജ് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് അല്ലേ, ഓള് പ്രതീക്ഷിക്കുകയല്ല. അന്നെങ്ങനെ മനസ്സിലാവാനാ? ഇജ്ജ് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഞാൻ സംസാരിക്കില്ല.
ഭൂമിയായിട്ട് അടുക്കേ ഒരു ഒരു കൊല്ലൊക്കെ ഉണ്ടാകാൻ നടക്കാ മനസ്സിലാക്കും.
ഏ മലബാരത്ത് വരുമ്പോ മാത്രം ഞാനിങ്ങനെ മുന്നിൽ നിൽക്കാം. എവിടെ?
മുത്തുമണി ഒരു മാസ്ക് അടിക്ക, ഒരു മാസ്ക് അടിക്ക.
ഇല്ല,
ഇല്ലേ? അപ്പൊ ഇവിടെ കണ്ടങ്ങള് എടക്കരങ്ങാടി കൂടെ മാസ്കും തിരഞ്ഞെടുക്കണം. ഈ മണ്ടനോട് ഞാൻ പറഞ്ഞാണ് ഒരു മാസ്കെങ്കിലും കൊണ്ടുവരണത്. അല്ലാതെ ഇപ്പം മെനു കാർഡ് വിളിച്ചാണ്ട് വിളിച്ചടിച്ച് തന്നാ എന്തായാലും പൊക്കൂലേ? അറിയാം എന്തായാലും. പക്ഷെ എന്നാലും സംസാരിക്കണവരെ മേ ബി കിട്ടൂലെന്ന് എനിക്ക് തോന്നണത്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ നോക്കാം. അതുമല്ല തെസ്കിന് ഇടയ്ക്കൊരു പ്രാന്തലകളുണ്ട്. നമ്മളിപ്പോ ഓളോട് അവിടെ വെയിറ്റ് ചെയ്യാനാണ് പോന്നിട്ട് പിന്നെ ഇതുവരെ ചെന്നിട്ടില്ലെങ്കിലേ നമുക്ക് ഈ കടയിൽ നിന്ന് മാസ്ക് വാങ്ങട്ടോ.
ദുബായിന്ന് വന്നിട്ട്
മഴ പെയ്തിട്ടോ. മാസ്ക് ഇട്ടിക്കണ്, പക്ഷെ മഴ പെയ്തു. പെട്ടെന്ന് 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 പെട്ടെന്ന്
അല്ല പോയി.
നമ്മളെ കാറ് കാണാലോ സുഖില്ലേ?
അത് ഓല് കൊണ്ടുപോയി.
അതിൽ ലഗേജ് അപ്പോ ആ പെരിയിലുണ്ടല്ലേ സ്പെയർക്ക്. അപ്പൊ വണ്ടി ഇവിടെ ലോക്കായി കിടക്കട്ടോ. എന്നോട്ടെ കണ്ണട ഒന്നുണ്ടോ? പക്ഷെ എന്നെ കണ്ണണ്ട മനസ്സിലാവും. മുടി മുന്നിക്കാക്ക്. കണ്ണട പോക്കറ്റിലിട്. കണ്ണട കെട്ട വെയിറ്ററോ? ഈ വെയിറ്ററാട്ടോ.
ഏ
അവന്റെ കണ്ണ് കണ്ടാ മനസ്സിലാവും, അവന്റെ കള്ള ലക്ഷണം കറക്റ്റ്. ശ്ശെ, എന്ത് ചെയ്തിട്ടൊരു മെനയാണല്ലോ സുയിലെ.
എന്ത് ചേട്ടന്?
ഇങ്ങനെ ആട്ട്, ഏ അങ്ങനെ ആക്ക്.
ഹൈ ഏ
അത് കഴിഞ്ഞിട്ട് വാണെങ്കിൽ ആക്കിക്കോ. ആളെ മനസ്സിലായി. ഇത് വാ, ആദ്യം ഇങ്ങോട്ട് വാ.
ഓ
മൂപ്പരെ കാണാം ആദ്യം. മേലെയാണ് മേലെയാണ്, ഇങ്ങോട്ട് വാ. മൂപ്പരോടെ മൂപ്പരോടെ ആ ഉണ്ട്. ഇതാക്കണ്
എന്താടാ സുഖല്ലേ?
പരിപാടി സെറ്റല്ലേ?
സത്യം ഓള് ഓർഡർ ചെയ്തല്ലേ?
പിന്നെ ഒരു മെനു കാർഡ് എന്താ നിങ്ങളെ അവിടെ കൊടുത്തോ?
ഓ അമ്മേനെ അവിടെ കൊടുത്തന്നെയാണോ? കൊടുത്തില്ല. ആ വേണ്ട,
ഇത്തിരി കൊടുത്തേ എന്റെ പൊന്ന്.
ചോദിച്ചു
അത് കുഴപ്പമില്ല. വേറെ മെനു കാർഡ് നിങ്ങൾ
എടുക്കണ, അതെടുക്കണ.
എടുക്കണ
ആ എടുക്കണ്ട എടുക്കണ്ട. ആ ആ ചെയ്തുക്കണോ?
ഓർഡർ ചെയ്തോളൂ.
എന്താ ഇത്?
ബീഫ് കീർ പൊറോട്ടയും
ആ
അല്ല, ഞാൻ ഇനി ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാം.
ആൻഡ് അവക്കാടോ.
ഏ
ഇനി എന്തെങ്കിലും വേണോ, എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കാം.
ആ ഓക്കെ. ആദ്യം സംസാ- സംസാരിക്കരുത് കേട്ടോ, ആദ്യം സൗണ്ട് കേൾക്കണ്ട.
ഇല്ല ഇല്ല,
ഇത് രണ്ടും മുടിച്ചോ, എന്നാലേ ഒരു ഒറിജിനാലിറ്റി ഉള്ളൂ.
ഓക്കെ.
അവിടുന്ന് എടുക്കണം ആ മെനു കാർഡ്, അവിടുന്ന് എടുക്കണം ആ മെനു കാർഡ്.
ഏ വേണ്ട വേണ്ട വേണ്ട.
ഷൈ മെനു കാർഡ് എടുത്തിട്ട് നന്നായി.
നന്നായിരുന്നു. അപ്പോൾ ആണ് അതിൻ്റെ ഒരു അല്ലേ?
അവിടുന്ന്
ആടാ അതവിടെ നിർത്തും, അല്ലെങ്കിൽ രണ്ടാമത് മെനു കാർഡ് കൊണ്ട് പിന്നെ വരില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇജ്ജ് വരുമ്പോ ഞാൻ എന്നോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് ഒന്ന് ചോദിക്കേ.
ആ എന്ത്?
ഇജ്ജ് ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ആ അതല്ല കുഴപ്പമില്ല, മൂപ്പര എടുത്ത് പോന്നോട്ടെ.
എനിക്കില്ലേ പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമുക്ക്
അഞ്ചിഞ്ച് ഒന്നും വേണ്ട. ആ ഒരു അഞ്ച് രണ്ട് മിനിറ്റ്
പോയിരുന്നോ?
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
സെറ്റ് സെറ്റ്.
കൈസ് അപ്പം ഇനി ക്യാമറ ഓഫ് ആക്കാം കേട്ടോ, കാരണം ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് വീഡിയോ എടുക്കാന്നുള്ളൊരു മൈൻഡ് പറഞ്ഞിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഇപ്പൊ ക്യാമറ ചെല്ലണ ഡൗട്ടാവും. എന്താണ് ആദ്യം മുടിയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിക്കണേ?
ഇവിടെ
ഇജ്ജെന്താ പറഞ്ഞേ? ഇജ്ജിനടുക്ക എല്ലാം എല്ലാം ഒറ്റക്ക് ഓർഡർ ചെയ്തുല്ലേ?
ഞാൻ പയ്യോ Payyoli chicken and beef കിഴി പൊറോട്ട, പിന്നെ
കാര്യം പയ്യോളി ചിക്കനാ എന്താ
ബീഫ് കിഴി പൊറോട്ടയും ഒരു അവക്കാടോ ഷേക്കും അവക്കാടോ ജ്യൂസും പറഞ്ഞു.
ജ്യൂസോ? അനക്കെന്താ പറഞ്ഞ ആദ്യേ? അനക്കൊന്നും പറഞ്ഞിട്ടില്ലേ ആദി? ഇച്ചെന്താ പറഞ്ഞേ?
കാക്ക വേണ്ടേ?
കൊള്ളാലടി നീയേ, ഒറ്റക്ക് വരിക, നേരെ വരിക, ഓർഡർ ചെയ്യാ പോവാ.
ഞാൻ എത്ര നിക്ക
പപ്പേ ഇജെന്താ പറഞ്ഞ സ്കി? ഇജെന്താ പറഞ്ഞേ?
ഞാനിത് കിഴി പൊറോട്ട ബീഫ്
ബ്രോസ്റ്റഡ്. ഞാൻ ബ്രോസ്റ്റഡ് പറയട്ടെന്നാ.
പറഞ്ഞു.
ഇജ്ജ് കീ പൊറോട്ട, ഞാൻ ബ്രോസ്റ്റഡോ? ബ്രോസ്റ്റ് ഉണ്ടോ?
ഒരു കിഴിപ്പോട്ടെ.
എവിടെ എണീച്ച് മറ്റേ ഫോണിന്റെ മെമ്മറി ഫുള്ളായിട്ടോ കറക്റ്റ് ടൈമില്.
ഹലോ,
ആരാ ആരാ ആരാണ്? ആ കൺഗ്രാറ്റുലേഷൻ ബോസ്. നോക്കി ഇജ്ജ് എവിടെ ഇനി? ആ എന്നെ നോക്ക്.
എന്താ കുഞ്ഞുമോനെ, എന്തൊക്കെയാ പോവാ എന്ത് സ്വഭാവം
വേറെ എവിടേക്കും പോകണ്ട, വെറുതെ പറഞ്ഞാണ്. മറ്റടുത്തൊക്കെ വെറുതെ പറഞ്ഞു കൊണ്ടാണ്.
ഇക്കാലത്ത് എത്ര ദിവസം വെച്ചോ
എന്തായാലും ഇപ്രാവശ്യം എനിക്ക് ഡൗട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എത്ര സമയം ഞാനോട് പറഞ്ഞില്ലേ, മാസ്ക് ഇട്ട് കഴിഞ്ഞാല് പെട്ടെന്ന് പോലെ എക്സ്പെക്ട് ചെയ്യൂല. രണ്ട് മൂന്നാട്ടം ഇങ്ങനെ നോക്കി, ഇജ്ജ് നോക്കിയില്ലേ? ഫസ്റ്റ് ഒന്ന് എനിക്കെന്താ തോന്നി?
എനിക്ക് മനസ്സിലായിട്ടില്ല,
ആണോ? എന്നാ ഇത് കണ്ടിന്യൂ ചെയ്യാം അല്ലേ?
ഏ
എന്നാ ഇത് മതി, വെറുതെ പർദ്ദയിട്ട് സമയം കളഞ്ഞു.
ആ ഈ സർപ്രൈസ് ആക്കിയാ മതി, വെറുതെ
ഇത് മതി, അന്നെ ഇത് മതി.
എനിക്ക് മനസ്സിലായില്ല.
റിസ്ക് എടുക്കണില്ലേ.
സൗണ്ട് കേട്ടപ്പോഴാ
അവരോട് പറഞ്ഞ എന്താ അറിയോ,
ആ അങ്ങനെ സർപ്രൈസ് ആക്കിയാ?
ആർക്കും പറഞ്ഞിട്ടില്ലേ?
വേറെ പരിപാടി ഉണ്ടായിരുന്നു കൊണ്ടുവന്നാ.
ആ ഇവിടുന്ന് സർപ്രൈസ് ആക്കി ഇപ്പൊ കണ്ടത്.
ഓ അത് ശരി.
എന്ത് സാധനങ്ങൾ ഈ പ്രാവശ്യം നീ പോണ.
ഇനി നമ്മളെ കൊറേ പരിപാടി ഡെസ്കി. ഇന്നത്തെ പരിപാടി എന്താ അറിയോ,
ഇല്ല ഇല്ല, എന്റെ അടുത്ത് പ്രാവശ്യമൊക്കെ പറയണത് മോശമായിപ്പോയി.
ഇനി സെബി സെബിന്റെ അടുത്ത് പോണം.
ഇനി സെബി സെബി സെബിനെ കൊണ്ടുവരാനല്ലേ കാക്ക കാറ് വെച്ചിക്കണത്. സെബിനെ കൊണ്ടുവരാൻ നമ്മളിവിടെ നേരെ സെബിന്റെ പെരീക്ക് പോണേ, ശിവമോള് ജെൻസിന്റെ അടുത്തേക്ക്. അവിടുന്ന് ഓയി എടുത്തിട്ടാണ് നമ്മള് പെരിയ പോണത്. ബൊമ്പ പരിപാടിയാണ്. വാണി പള്ളർച്ച ചോർന്നു ഒന്നും പെരീക്കത്തൂല. സെറ്റല്ലേ? ആ അപ്പൊ ചിരിച്ചിട്ടുണ്ട് കേട്ടോ.
പോപ്പി പോപ്പി.
അടാ ആദ്യം ആരടാ ആദി ഉറക്കത്ത് നീച്ച് വന്നാണ്. മുടിന്റെ ഒക്കെ
തന്നെ കൂട്ടുപണിയാണേ, കൂട്ടുപണിയാണേ.
നമുക്ക് ആത്താത്താരെ കൊണ്ടുവരാൻ പോണ്ട. നീ നമ്മള് ഇനി ആത്താത്താരടുത്തേക്ക് പോണേ. എന്നെ നോക്കണത് എന്നാലേ കഴിക്കല്ലേ നമുക്ക് എന്തെങ്കിലും. എന്താ തസ്കിന ഇങ്ങനെ കുട്ടീന
നീ പോട എന്തൊരു കഷ്ട.
പരിപാടി സെറ്റല്ലേ എന്നാലോ?
അവിടെ അവിടെ അങ്ങനെ പെരടിയിൽ അങ്ങനത്തെ സംസാരം ഒന്നും വന്നിട്ടില്ലല്ലോ.
ഒന്നുമില്ല.
ഇല്ല, ഇപ്പൊക്കെ ചെറിയൊരു സംശയമുണ്ട്. ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത് ഓനിപ്പോ പതിനൊന്നാം തീയതി പറഞ്ഞിട്ട് മുന്നേ എപ്പോഴെങ്കിലും വരുവാവോ എന്നൊക്കെ പറഞ്ഞു.
ഇപ്പ എന്ത്
ആ ഇന്നലെ പക്ഷെ ഞാൻ വിചാ- എന്തായാലും അവിടെയൊക്കെ പറഞ്ഞിട്ടല്ലേ.
തസ്കിക്ക് യാതൊരു ഡൗട്ടില്ല ഇപ്രാവശ്യം. കാരണം എന്താ വെച്ചാൽ അറിയോ, എന്നോട് ചോദിച്ചില്ലേ, എന്നോട് പറ എന്നോട് പറയാന്ന് പറയാം. ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല ഓന് വരുന്നത് പതിനൊന്നാം തീയതി വരാന്ന് എല്ലാവരോടും പറഞ്ഞു. പിന്നെ എന്നോട് അങ്ങനെ പറയാന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇമ്മിപ്പി അവിടെ നിങ്ങൾ വേഗം പോയാണ്ട് ഇപ്പഴ ഷീയും ഷെൻസിയും കൂടി ഇവിടെ അല്ല, നീ ഇബനെയും കൂടിയാണ് കൊണ്ടുപോയിക്കളി. എന്നിട്ട് എപ്പോഴാണ് നിങ്ങൾ വരിക, വൈകുന്നേരം ഡൊലത്തെന്നൊക്കെ പറയുമ്പോ അവിടെ പറയുന്നത്. അപ്പൊ ഞാൻ പറയുമ്പോ ഒരു അരമണിക്കൂറിൽ വരും, ചെറിയ പരിപാടികൾ പറഞ്ഞു.
അല്ല ഇന്നിപ്പോ ഇനി
നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും പറയുന്ന
അപ്പൊ നിങ്ങളിതൊക്കെ എന്ത് കുഞ്ഞുമാർക്ക് എന്നോട് പറയേ?
എന്റെ വാട്സപ്പിൽ പ്ലാൻ ചെയ്ത് എന്റെ വാട്സപ്പിലുണ്ട്.
എന്ത് സ്വഭാവടാ.
അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് മാത്രമേ ഉള്ളൂ കേട്ടോ, കോൾ ചെയ്യരുത് ഞാൻ സുഹൈലിനോട് പറഞ്ഞു. എന്നാ നടക്കൂലേന് പരിപാടി. ഈ മാസ്ക് പരിപാടി ഓക്കെ അല്ലേ? ഏഹ്
ആ മാസ്ക് പരിപാടി ഇനി ഇനി സെബിനൊക്കെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇതാക്കില്ലേ?
ഈ ഫോണിൽ ക്ലിയർ ഇല്ല. ഒരു മിനിറ്റ്.
സെബിന്റെ പെരി പോവാ.
ചങ്ങനെ ഞാൻ കുറേ തിരഞ്ഞെടുത്തു കേട്ടോ. ഇപ്പം ഉണ്ടെങ്കിൽ ഒന്നും കൂടി പരിപാടി ഓണായി.
നോക്കാം നോക്കാം.
എന്താ?
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഓക്കെ, എന്റെ ചെറുപ്പത്തിലത്തെ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്.
അല്ല എന്റെ അടുത്തേക്ക് വരില്ല.
ഓൻ്റെ അല്ലേ അന്ന് ഫസ്റ്റ് വന്നത്,
ബാ.
ആ താഴെ നിന്ന് താഴെ നിന്ന് കറക്റ്റ് ഉള്ളിൽ കയറിയിട്ടില്ല. ആ ഫ്രണ്ട് ഞാൻ എടുത്തത്.
എല്ലാം കയറിയിട്ടില്ല. ഇവൻ ആദ്യമായിട്ട് മലബാർക്ക് കൊണ്ടുവന്നത് ഫസ്റ്റ് ദിവസം ഫോട്ടോ എടുത്തിന്.
അത് പിന്നെ വേറെ നീ ചോരയുടെ കണക്ഷൻ ഉണ്ടാവില്ല, അതുകൊണ്ട് മാത്രം നിൽക്കും.
അല്ല ഇന്ന് തന്നെ ഉണ്ടാവുള്ളൂ. ഒരു പത്തിന്റെ ഞാൻ ഓൻ ഓക്കെയോ?
അല്ലോ പട്ടിക്കല്ലേ.
പത്തിന്റെ
ഇപ്പൊ എല്ലാം ഓക്കെ ആണ്. പത്ത് മിനിറ്റ് കൊണ്ട്
ചിരിച്ചണ് എന്തെങ്കിലും കാട്ടിട്ട് ചിരിച്ചിട്ടാണ്.
ഇപ്പൊ എല്ലാം ഓക്കെ ആണ്.
ആദി
എടാ എനിക്ക് ജ്യൂസ് എന്തെങ്കിലും മതി.
കഴിക്കാനൊന്നും വേണ്ടേ?
എന്നാ ഞാൻ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ
ആ എന്നാ എനിക്ക് ജ്യൂസ് എത്തി. എനിക്ക് ബൈക്ക് കിഴി പൊറാട്ട എന്ന് പറഞ്ഞു ഇവിടെ.
അത് പറഞ്ഞാണ് നാളെ കിട്ടിയ.
അത് എടുത്തുക്കണോ? ആ എന്നാ അത് സെറ്റ് ആയിക്കോ, അത് എടുത്തോ.
നിങ്ങൾക്ക് അവക്കാടെന്ന് പറഞ്ഞാണ് പറഞ്ഞു.
ആ ബക്ക് അവക്കാടോ.
നിങ്ങൾക്ക്
ആ ഒക്കെ ഒക്കെ എടുത്തോളാം. എനിക്ക് വേറെ എന്തെങ്കിലും ജ്യൂസ് ജ്യൂസ് എന്തല്ലേ വേറെ?
ജ്യൂസ് എന്താ ഉള്ളത്?
Juice pineapple, chikoo, mango, അനാറ്, പപ്പായ, tender coconut, Sharjah, Saudi, banana, apple,
അനക്കെന്താ? phone എടുത്ത ഇവിടെ പോലെ
ബേബി
ഓനിലിരിക്കോ?
ഈ തെറ്റിപ്പോവും ബാഗ്, ഓൻ തെറ്റിപ്പോവും ചെയ്യും.
ഇതിലുണ്ടല്ലോ.
ആ അതിലെടുത്തു സൈലെ,
ഓനിലിരിക്കോന്ന്
ഏ
അതിലെത്തിക്കളാ.
സംശയമാണ്.
അതിലിരുത്താൻ പറ്റും. അതില് നമ്മള് മറ്റേ മുസല്ലി പോകുമ്പോ അതിലിരുത്തലുണ്ട്.
ഇരിക്കടാ.
കുളിക്കുന്നു.
ആദ്യം അതിന് ശരിക്കും സർപ്രൈസ് ആയി സുഹൈലിനെ കണ്ടിട്ട് ഓന്. കാരണം ആണ്ടോ അങ്ങനെ നോക്കും.
എന്താണ് എന്തലക്ക? ഞാനും ഞാനും ആ കുടിയിലുള്ള തന്നെ, ഞാനും അവിടെ ഉള്ള തന്നെ.
നീ ഏതറാ നിക്കണ? നീ ഏത്ര?
എനിക്കൊരു പൈനാപ്പിൾ എന്നാണ് തണുത്തത്.
എനിക്കൊരു മാംഗോ. അതിൽ ടെൻഡർ കോക്കനട്ട് ഉണ്ടോ? അന്നാ ടെൻഡർ കോക്കനട്ട്.
എന്താ അങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ.
ഇവ നോക്കണോക്ക് മോനെ, അവനെ നോക്കണോക്ക്
പക്ഷെ ഇത് ഇവളത് ഭയങ്കര നല്ല അടിപൊളി റിയാക്ഷൻ, ഒറിജിനൽ.
അതല്ലേ?
ഞാൻ എനിക്ക് പോലും ഞാൻ ഞാൻ വിചാരിച്ചെന്താ അറിയോ, സത്യം പറഞ്ഞ ഫസ്റ്റ് എന്നെ കണ്ടാ മനസ്സിലാവുന്നു.
ആ
എടാ ഉള്ളു എനിക്ക് എന്റെ
പക്ഷെ
ഞാനോട് പറഞ്ഞില്ലേ, അതെന്താ ഒരു സിമ്പിൾ ലോജിക്കാണ്.
മൈൻഡിലും
ആ ആ ആ സംഭവം എനിക്ക് മനസ്സിലായി.
ഓളിത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഓക്ക് എന്താ വെച്ചാല് ആ ഓക്ക് പിന്നെ അതല്ല, നമ്മളിപ്പോ ഇങ്ങനെ വരുമ്പോ ഒരാളെ നമ്മള് ഫേസ് അധികം ശ്രദ്ധിക്കൂലല്ലോ, നമ്മളെ പോലെ എന്താ പറയണമെന്നല്ല കേൾക്കുക.
ഉം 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 ഉം
അപ്പൊ എനിക്കത് തോന്നിനി, അതുകൊണ്ടാണ് ഞാൻ എന്നോട് പറഞ്ഞത്.
ഉം ഉം ഉം
കേട്ടോ കേട്ടോ കേട്ടോ, നോക്ക് നോക്ക്, എന്നെ പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നോക്കി കൊടുക്കുന്നത്.
ശിക്കാട് ഫോൺ എടുത്ത് നോക്കിയാൽ മതിയായിരുന്നു എനിക്ക്.
ഏ അല്ല, ഈ ഫോണിലില്ല, മറ്റേ ഫോൺ ഞാൻ എൻ്റെ അടുത്ത് വെച്ചിട്ടില്ല. എപ്പോഴും പോക്കറ്റിൽ ശ്രദ്ധിച്ചോ? പേഴ്സണൽ ഫോണല്ലേ സോയില, അത് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടത്.
ഉം.
ഐഫോണാണ് വളർത്ത് വെച്ച് കൊടുത്തത്. കാരണം എന്താ അറിയാതെ ഇവിടെ എടുത്ത് നോക്കിയാലോ.
ആ ഞാനവിടെ വിളിച്ചു. ഞാനെപ്പ എത്തിയാന്നറിയോ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ദിവസം പർദ്ദട്ട് വരുന്ന സർപ്രൈസിന് ഇവൻ നാല് മണിക്കൂറാണ് എന്നെ പോസ്റ്റ് ആക്കിയതെങ്കിൽ ഇപ്പൊ അത് മൂന്ന് മണിക്കൂറായിട്ട് കുറച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഏഴ് മണിക്ക് എത്തിയിട്ട് പതിനൊന്നേ മുക്കാലിനാണ്. അതുവരെ ഞാൻ എന്താ അറിയോ, ഇവിടെ ഇബ്രുവിനെയൊക്കെ കൊണ്ടാക്കി വരില്ലേ, ഇബ്രുവിനെ കൊണ്ടാക്കി ഞാനൊരു മരുതിയിലെത്തി ഞാൻ തിരിച്ചു വന്നു.
ആ ബ്രൂനോ ഉണ്ടാക്കി. ഓൻ മരുതിയിൽ വന്ന് പോന്നു. ഓനോട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു മരുതിയിലെത്തി തിരിച്ചു പോന്ന് പറഞ്ഞു.
ഞാൻ മെസ്സേജ് അയച്ചപ്പോ അപ്പൊ എത്തിക്കണേ ടൈമിങ് കറക്റ്റ് ആയിരുന്നു. ഈ കുട്ടിക്ക് മറ്റേ ഫുഡ് കൊടുക്കണമെന്നില്ലേ ആ ടൈമില്,
ആ അജി മുട്ടിക്കടവല്ലെത്തി അറിഞ്ഞൂടപ്പൊ.
ആ ആ ടൈമില് അവിടുന്ന് ഇറങ്ങണേന്നു.
ഒന്നും ചെയ്യല്ലേ
അപ്പൊ എന്തിനാ ചിരിച്ചത്?
അമ്പിടുച്ചേ അമ്പിടുച്ചേ
ഇജ്ജ് പറയണ സീരിയസ് കാര്യത്തിൽ ഓനെ പുതിയ ഓനെ പറ്റി പറയുന്നതാണ്.
എടാ, അത് ക്ഷീണിച്ചോടാ.
ആ കുറച്ച് മേ ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് പാകാവുണ്ടോ?
അവന് ഓൻ വലുതായില്ലടാ. ആ വലുതാവുമ്പോ
ഞാൻ ചാൻസ് കുറവാ, ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
അല്ലേ?
ടൈറ്റ് ആവാൻ ചാൻസ്, ലൂസാണെങ്കിൽ കുഴപ്പമില്ല.
ഉപ്പായി വാങ്ങിക്കണ, പക്ഷെ ഉപ്പായി പാകാവോ അറിയില്ലേ, ഉപ്പായി പാകാവോ അറിയില്ല.
പിന്നെ ആ
ഗൈസ് അപ്പൊ നമ്മളിപ്പോ ഉള്ളത് മലബാർ റെസ്റ്റോറൻറ്റിലാട്ടോ. നമ്മളെ ഫേവറേറ്റ് എടക്കരത്തെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ ഇനി സുഹൈലിന്റെ
ഈ
ആൺകുട്ടിയെ പ്രെഡിക്റ്റ് ചെയ്തത്
ഇനി സുഹൈലിന് അവനെ എൻഗേജ്മെന്റ് വരാണ്
നിന്റെ വെഡിങ് ആനിവേഴ്സറി
ആരുടെ
അവന്റെ നെക്സ്റ്റ് വീക്ക് ഇൻഷാല്ലാ.
നീയും പെടാൻ പോവാണ്.
റിങ് എക്സ്ചേഞ്ച് വരെയൊക്കെ ആയി. എനിക്ക് മസിൽ കൂടുതൽ തരൂല. നോക്കി ചെറിച്ചു. ആ, അതൊക്കെ ശരി, അതൊക്കെ ശരി തന്നെ.
ആദ്യം മമ്മ എന്താ തിന്നു നോക്ക്.
ഇവിടെ ഇട്ട്.
അവിടെ അത് രണ്ടും ഫോർക്കല്ലേ?
ഓർക്കാം.
മറിക്കേ. സെറ്റ് സാധനങ്ങളോടി
മുഖം പുത്തുപോയി.
പല്ലുനോക്കിലാണല്ലോ.
ഉം. അപ്പൊ ഒച്ച കൂട്ടുന്നിട്ട് ഇത്
അതൊക്കെ ആദ്യമോന്റെ കുസൃതികൾ എന്നൊക്കെ കാട്ടിട്ട് പീ അറിയുന്നുണ്ട്.
എന്റെ അയ്യോ.
ഏഹ് എനിക്ക് ദസ്കിക്ക് ഇപ്പൊ അങ്ങോട്ടില്ലേ പക്കയായിട്ടില്ല. This time ദസ്കിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓണാണ് ഓൾറെഡി. നമ്മൾ അവിടേക്ക് ഇവിടേക്ക് പ്രൊമോഷൻ വീഡിയോസ് പറഞ്ഞിട്ട് ഇങ്ങനെ വരലുണ്ട്.
ഉം.
അപ്പോൾ നോർമലി നമ്മളിവിടെ കയറും എന്ന് കരുതിയിട്ട് നിൽക്കുക ദസ്കിന്. ഞാൻ പിന്നെ എൻ്റെ ഇടയ്ക്ക് പറഞ്ഞു എ സി ഒന്ന് ഓണാക്കി കൊടുക്കട്ടോ, അല്ലെങ്കിൽ എന്താ അറിബക്ക് ഭ്രാന്ത് പിടിച്ചു. ഇപ്പം തന്നെ വന്നപ്പോൾ തന്നെ അവിടെ ഞാൻ പോസ്റ്റാക്കി പോയി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്.
ഔ, എന്നാലും എനിക്കിവിടെ നല്ല നല്ല ക്ലൈമറ്റാ.
ഉം ആയല്ലേ അവിടെ നല്ല ചൂടല്ലേ?
പത്തമ്പത് ഡിഗ്രീന്റെ ചൂടിന്റെ അവിടെ നല്ല വരുന്നത്. ഒക്കെ അവിടെ നിക്ക കളിയില്ലേ സുഹൈൽ എന്ന് പറഞ്ഞിട്ട് കുറെ സ്റ്റോറി ഇട്ടു. ഇപ്പൊ ഫുള്ള് തെറിയാണ്.
ഏ
ഇരുപത്തിനാലാം തീയതി സുഹൈൽ ഒരു തണുപ്പാന്ന് പറഞ്ഞിട്ട് നിക്ക കളിയില്ല.
ആരാടാ ആദി?
ഇന്ന് ബഹാന്റെ സംഭവമേ ഇല്ലല്ലോ. പട്ടി പട്ടി.
ഞാൻ വേറെ കാര്യം പറഞ്ഞിട്ടാ കാണുന്നതേ സുഹൈല.
ഇതാണ്.
ഓഹോ തിരിയാൻ മറന്നു.
അങ്ങോട്ട്
ഡാ
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ എന്ന് പറ.
അവിടെ അവിടെ
ഡാ ആദി ആദി
അതാ കണ്ണട വെച്ചുക്കണോ?
Avocado.
thank you so much.
ഏയ്
Pineapple. ആ, എന്താണ് കന്നഡ?
ഇഷ്ടപ്പെട്ടാ കണ്ണട ഇഷ്ടപ്പെട്ടാ
ശരിയേ.
നല്ല മാന്തുട്ടോ.
നാ നാ.
എന്നൊന്നും ചെയ്യൂല. വേണ്ടേ, അത് കൊടുക്കണ്ടേ.
ഒന്നും കൊടുത്തില്ല, നിങ്ങൾ നോക്കിക്കോനെ.
അത് പൊറോട്ട കൊടുക്കുമ്പോഴേ പൊറോട്ട കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കും.
ഫുഡ് കൊടുത്തിട്ട് വന്നാണ്.
കല്ലും കാണിക്ക്, കല്ലും കാണിക്ക്.
പറടാ, എന്തേലും പറ.
അതാ ഇതാണ് എനിക്ക് പറ്റാത്തത്.
ഏതാ?
നുണയൂ.
അതിനാണ് പൊറോട്ട കൊടുത്തു എളുപ്പം നുണഞ്ഞിങ്ങോണ്ട് കോനി.
ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല, ജ്യൂസൊന്നും.
എന്നിട്ട് ഓനക്ക് എന്തെങ്കിലും കൊടുത്താൽ അതൊന്നുമില്ല.
ജ്യൂസ് കൊടുക്കാം, ജ്യൂസ് കൊടുക്കാലോ, ജ്യൂസ് കൊടുക്കാൻ.
ജ്യൂസ് കൊടുക്കാൻ പറ്റുമോ? തണു തണുപ്പായതുകൊണ്ട്.
അവക്കാടൊക്കെ നല്ലല്ലേ ബോഡിക്ക്.
അവക്കാടോ കൊടുക്കാം.
അവക്കാടോ അവക്കാടോ ഞങ്ങൾ കൊടുക്കലുണ്ട് ഓനക്ക്. ജ്യൂസല്ല, അല്ലാതെ ഉടച്ചു കൊടുക്കലുണ്ട്.
കൈ മതി കൊടുത്താലോ?
ഉം, കൊടുത്തോ കൊടുത്തു.
സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല. ഏയ് പെട്ടെ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഞാൻ അടുത്ത അവിടെ നിന്ന് കിട്ടുമോ?
ഇങ്ങോട്ട് നോക്ക്.
ഉറക്കത്തിന് എടുത്തോണ്ട് വന്നയാ.
അതായത് അങ്ങനെയൊന്നുമല്ല, എനിക്ക് ഇങ്ങനെ ഒന്ന് വിരൽ തന്നാ പോലെ ഗ്ലാസ് വേണമെന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അവിടെ എന്തോ കണ്ടിക്കണ, ചിലപ്പോ ആ കഫേന്റെ ബോർഡൊക്കെ കണ്ടിട്ട് ഞാൻ.
മാറി കഴിഞ്ഞാൽ നോക്കിക്കോ.
ആ ഇപ്പൊ തൊള്ളേ കാട്ടുണ്ട്.
സോ നമ്മൾ നെക്സ്റ്റ് പ്ലാൻ പറയുന്ന നെക്സ്റ്റ് പ്ലാൻ
നെക്സ്റ്റ് പ്ലാന് സെബീന്റെ അടുത്ത് പോകണം. എനിക്ക് കുട്ടികളെ കാണണം.
ഗൈസ്. അപ്പോൾ നമ്മളിനി ഈ ജ്യൂസ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ദസ്കി അതും കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്താട്ടാ പോത്തല് പോകണം അല്ലേ?
ഉം.
അപ്പോൾ സെബി പെരിയിലില്ല. സെബിയും കുട്ടികളും കൂടി രണ്ട് ദിവസത്തിന് നിൽക്കാൻ വേണ്ടി സെബിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ കാക്ക ഞങ്ങളോട് ഉമ്മ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് പോയി വരില്ലേ, കാക്കാക്ക് സെബിനെയും കുട്ടികളെയും കൊണ്ടുവരാൻ പോകണം പറഞ്ഞു. അപ്പോൾ ഇന്ന് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. അപ്പം ഇനി കാക്കാരെ പറഞ്ഞേക്കില്ല, ഞങ്ങളാണ് പോയി കൊണ്ടുവരുന്നത് അല്ലേ സൈല?
ഉം.
അപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന്, ഇപ്പം ഞങ്ങൾ ഇടയ്ക്കലുള്ളത് ഇവിടുന്ന് നേരെ പോത്തല് പോകും. പോത്തല് പോയിട്ട് എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് അത് നമുക്ക് അവിടുന്ന് പ്ലാൻ ചെയ്യാം. അത് സുഹൈലിൻ്റെ വീഡിയോയിലുണ്ടാവും.
ഉം.
പോണ വഴിക്ക് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് തെസ്കിൽ സെബിനെ സർപ്രൈസ് ചെയ്യാം. അപ്പം അതാണ് നമ്മളെ പ്ലാനിങ് കേട്ടോ. സോ അപ്പം അത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ. അടുത്ത വീഡിയോയിൽ സെബിനെയും കുട്ടികളെയും സർപ്രൈസ് ചെയ്യണതും ഇമ്മാനെ സർപ്രൈസ് ചെയ്യണം, ഇപ്പാനെ സർപ്രൈസ് ചെയ്യണം അല്ലേ?
ഉം. എല്ലാരും എല്ലാ ഓരോരോ സ്ഥലത്താന്ന് പറഞ്ഞത്.
അപ്പം നമുക്ക് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ്, കാരണം ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ കല്യാണം ഫംഗ്ഷൻസ് അങ്ങനത്തെ കാര്യത്തിന് പോയിട്ടുണ്ടാവും. കാക്ക ക്രിക്കറ്റ് കാര്യങ്ങളായിട്ട് അങ്ങനെ പോയിട്ടുണ്ടാവും. ഇമ്മ മാത്രമേ ചിലപ്പോൾ പെരയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഇപ്പം അവിടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ സർപ്രൈസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? So see you next video. Until then bye bye. അതിനെ
സൗണ്ട് കേട്ടപ്പോ നീ മനസ്സിലായി. പിന്നെ ഇവരിങ്ങോട്ടേക്ക് അടുത്തേക്ക് വന്നിട്ടായിരുന്നില്ലല്ലോ, ഈ സൈഡിലല്ലേ നിക്കണം.
ഉം.
അപ്പൊ എനിക്ക് ശരിക്കും മോൻ കാണണ്ടായിരുന്നില്ല. പിന്നെ ഒന്നാമത്
അല്ല, ഒരു വട്ടം മുഖത്തേക്ക് നോക്കിയിട്ടുള്ളൂ എനിക്ക് തോന്നുന്നത്. ഒരു വട്ടം നോക്കി.
ഉം, നോക്കി എന്നിട്ട് നോക്ക് മനസ്സിലായില്ല. ഓള് യാതൊരു ഡൗട്ടും ഉണ്ടായില്ല. അപ്പളേ എനിക്ക് കിളി പോയത്.
നിങ്ങൾക്കല്ല കേട്ടോ, നിങ്ങൾ കഴിക്കുന്നുണ്ടപ്പോ എനിക്കൊരു പൂതി, തമാശല്ല.
എന്നാ കഴിക്ക്.
അപ്പൊ ഞാൻ എടുത്തു കൊണ്ടുവന്നു. ഞാൻ ഉണ്ടാക്കി ഇവിടെ കഴിക്കാം. ഞാൻ ഇവിടെ ഇരിക്കാം.
അതെ,
സുഹൈലാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇക്ക പെട്ടെന്ന് ഇക്കടെ എക്സ്പ്രഷൻസ് മാറിയപ്പോ എനിക്ക് എന്റെ മനസ്സിൽ ഇത്ര നേരത്തെ
പാകാവോ? പാകാ ഈ ടീഷർട്ടിന്റെ അത്ര ഉണ്ടാവും.
അതിന്റെ ഇടയ്ക്കൊന്ന് ചെറിയൊന്നു ഏതാ ഇജിഞ്ഞോട് ഇങ്ങനെ ഇതാക്കില്ല.
ആടാ, ഈ ടീഷർട്ടിന്റെ അത്ര ഉണ്ടാവും.
അപ്പൊ ഞാൻ മെനു കാർഡ് നോക്കി ചിരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
ഇവനിക്ക് ഞാൻ വാങ്ങിയ ട്രൗസർ ഇവനിക്ക് പാൻ്റ് ആയിരിക്കും.
അറിയാലോ,
ഇവനിക്ക് ഞാൻ വാങ്ങിയ ട്രൗസർ വലുത്, ട്രൗസർ വലുതായിരിക്കും.
വലുതാ ചെറുതാ?
അറിയാലോ.
ആ വലുതായിക്കോട്ടെ, കുഴപ്പമില്ല.
ടീഷർട്ട് ചിലപ്പോ ചെറുതായിരിക്കും.
ആ.
ഏ.